ഹലോ, ഇന്ന് അടിപൊളി കൂന്തൽ റോസ്റ്റ് ഉണ്ടാക്കിയാലോ? അതിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസ് ആണ് ഈ പ്ലേറ്റിൽ നിറച്ച് കാണുന്നത് നിങ്ങൾ ഗൈസ്. അപ്പോൾ അതിന് വേണ്ടി കുക്കർ ചൂടാക്കിയ ശേഷം രണ്ട് സ്പൂൺ വെളിച്ചെണ്ണ വയ്ക്കുക, കടുക് പൊട്ടിക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി, പച്ചമുളക്, വേപ്പില, വെളുത്തുള്ളി എന്നിവ ആദ്യം ചേർക്കുക. അതൊന്ന് വഴറ്റി പച്ചമണം മാറുമ്പോൾ തന്നെ സബോളയും ഉള്ളിയും ചേർക്കുക. അതും ചേർത്ത് വഴറ്റി വരുമ്പോൾ തന്നെ നമ്മുടെ മസാലകളൊക്കെ ചേർക്കുക. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, പിന്നെ മുളക് പൊടി തന്നെ ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് തന്നെ ഇപ്പോൾ തന്നെ ചേർത്തോ. സബോള ഉള്ളിയൊക്കെ ഒന്ന് വഴറ്റി വരാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത് ഫസ്റ്റിൽ തന്നെ. അതും കൂടി വഴറ്റി കഴിയുമ്പോൾ തന്നെ നമുക്ക് തക്കാളി ചേർക്കാം. തക്കാളി ചേർത്ത് കുറച്ച് വെള്ളം ഒന്ന് ഒഴിക്കണേ, ഒന്ന് അടി പിടിക്കാതിരിക്കാനും ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതിന് ശേഷം നമ്മൾ കൂന്തൽ ചേർക്കുക. കൂന്തൽ ശേഷം നാല് മിനിറ്റ് നേരം ഇളക്കിയതിന് ശേഷം കുക്കർ മൂടുന്നതിന് മുമ്പ് തന്നെ ഒരു പകുതി ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിക്കുക. അതിനുശേഷം നാല് വിസിൽ സിമ്മിലിടുക. സിമ്മിലിട്ട് വിസിലടിച്ച് കഴിഞ്ഞ ശേഷം കുരുമുളക് ചേർത്ത്.